അലക്സ് സാറേ, ഇത് വ്യത്യസ്തമായൊരു മീനിൻ്റെ ഇതാണല്ലോ, ഇതെന്താണിത്?
അതെ, ഇത് shrimp എന്ന് പറയും. shrimp ഇത് അഞ്ച് കളറിൽ ഇപ്പം എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. പക്ഷേ വളരെയധികം കളറിൽ ഈ സാധനം ഉണ്ട്. ഇത് ഇലക്ട്രിക് ബ്ലൂ എന്ന് പറയുന്ന ഷ്രിമ്പാണ്. ഇത് കൂടുതലും രാത്രി ഭക്ഷണം കഴിക്കുന്നതാണ്. പകൽ സമയത്ത് എവിടെയെങ്കിലും ചെടിയുടെ അവിടെ ഒളിച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായി പായൽ കക്ഷിക്ക് പായൽ ഗ്ലാസ് ടാങ്കൊക്കെ ക്ലീൻ ആക്കുന്ന ഒരു ഷ്രിമ്പാണ്. അതിൻ്റെ പായലൊക്കെ തിന്ന് ഗ്ലാസ്സൊക്കെ നല്ല ക്ലിയർ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇതിൻ്റെ വേറെ കളറുണ്ട്, ചുമപ്പ് നിറത്തിലുള്ള ഷ്രിമ്പുണ്ട്.
ആ,
ഫയർ റെഡ് എന്നാണ് അതിനെ പറയുന്നത്. ഇതതിൻ്റെ ആ ഫയർ റെഡ് എന്ന് പറഞ്ഞ ഷ്രിമ്പാണ്.
ഫയർ റെഡ് അല്ലേ? ആ ആ
അത് നമുക്ക്
ആ ഈ കാണുന്ന ചുവപ്പ് അല്ലേ?
ആ ചുമപ്പ് നിറത്തിൽ ഇതിൻ്റെ വലിപ്പം എത്ര ഉണ്ടാവുള്ളൂ?
ആ ആ
ഒരു രണ്ട് സെൻറ്റിമീറ്റർ രണ്ടര സെൻറ്റിമീറ്റർ അത്രയും വലിപ്പേ ഉണ്ടാവുള്ളൂ.
ആ
ഇതൊക്കെ ഇത് നമ്മുടെ ഫിഷ് ടാങ്കിൽ തന്നെ ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളായിട്ട് ഉണ്ടാക്കാൻ നമുക്ക് ബ്രീഡ് ചെയ്യിക്കാൻ പറ്റുന്നതാണ്.
ആ
ഇതിന് ഏകദേശം അമ്പത് രൂപ വരെ ഒരു കുഞ്ഞുങ്ങൾക്കൊക്കെ വില വരുന്ന.
ഓർ ഇപ്പോൾ ഈ ഓർണമെന്റൽ shrimp അല്ലാണ്ട് അതുപോലെ തന്നെ വേറെ ചെറിയ മീൻ മത്സ്യങ്ങളാണല്ലേ?
ആ ഇത് ഓർണമെന്റൽ മത്സ്യങ്ങളാണ്. ഇത് ഗോൾഡ് ഫിഷ് ഇവിടെ തന്നെ ബ്രീഡ് ചെയ്ത് കിട്ടിയ ഗോൾഡ് ഫിഷിൻ്റെ കുഞ്ഞുങ്ങളാണ്.
ആ,
ഇതും ഗോൾഡ് ഫിഷിൻ്റെ കുഞ്ഞുങ്ങളാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ഇതുകളുണ്ട്, മിക്കി മൗസ് പ്ലാറ്റി ഉണ്ട്, ബലൂൺ പ്ലാറ്റി ഉണ്ട്, പ്ലാറ്റിനം വൈറ്റ് ഗപ്പി ഉണ്ട്, ഫുൾ റെഡ് ഗപ്പി ഉണ്ട്, അതുപോലെ കാർപ്പ് ഉണ്ട്, റെഡ് സോട്ടയിലുണ്ട്, ഗ്രീൻ സോട്ടയിലുണ്ട്, കോയി സോട്ടയിലുണ്ട്. അങ്ങനെ അലങ്കാര മത്സ്യങ്ങൾ ഓരോ ടാങ്കിലും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്.
എത്ര കാലമായി ഇതുപോലെയുള്ള ഇതിലേക്ക് ഇതിലേക്ക് തിരിഞ്ഞിട്ട് നമ്മൾ?
ഇത് ഏകദേശം ഒരു ഒരു വർഷമായിട്ടുള്ളൂ നമ്മൾ ഇത് ഓർണമെന്റൽ ഫിഷ് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇത് പ്രധാനമന്ത്രിയുടെ മത്സ്യസമ്പത്ത് യോജന എന്ന പേരിൽ വൈഫ് സിസി അലക്സിന് കിട്ടിയിട്ടുള്ള ഒരു സ്കീമാണ്.
ആ
ഇതൊക്കെ നമ്മളിവിടെ ബ്രീഡ് ചെയ്തിട്ടുള്ള ഗോൾഡ് ഫിഷുകളാണ്. ഇതിൻ്റെ കളർ മാറി വന്നുള്ളൂ. കുഞ്ഞുങ്ങളൊക്കെ വലുതായി വരുമ്പോൾ ഈ റെഡ് കളറിലേക്ക് വരും.
അതെ അല്ലേ? വരുമല്ലേ?
ആ ആദ്യം ബ്ലാക്ക് കളറായിരിക്കും.
ആദ്യം ഇതുപോലെ ബ്ലാക്ക് ഒക്കെ ചേർന്ന് ആ
അത് കഴിഞ്ഞിട്ട് ഇതേപോലെ അതിൻ്റെ ശരിക്കുള്ള കളർ, ഇതിൻ്റെ ഇതിൻ്റെ കളർ വന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ആ വന്നുകൊണ്ടിരിക്കുന്നതല്ലേ?
ആ
ആ, എത്ര നാളത്തെ വളർച്ചയും കൊണ്ടാണ് ശരിക്കും ഇതുപോലെയുള്ളൊരു വലിപ്പം എത്തണേ?
ഇതിപ്പോൾ നമുക്ക് ഒരു രണ്ട് മാസം കഴിയും. ഇതിപ്പോൾ ഈ ഈ മത്സ്യമൊക്കെ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും.
ആ,
കുറേ മത്സ്യങ്ങൾ കൊടുത്തതാണ്, കൊടുത്തിട്ട് ബാക്കിയുള്ള മത്സ്യങ്ങളാണിത്.
ഓഹോ ഹോ,
കളറാവുന്നത് കളറാവുന്നത് ആൾക്കാർ മേടിച്ചുകൊണ്ട്.
മേടിച്ചോണ്ട് പോകും അല്ലേ?
ആ.